ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഓണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ചോ? ലൈവ് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ലൈവിൽ ആരിലൊക്കെ വരട്ടെ, എന്നിട്ട് സംസാരിക്കാം. അല്ലാതെ നോർമലി എൻ്റെ ലൈവ് എടുത്ത് നോക്കുമ്പോൾ സംസാരിക്കാതെ കുറേ നേരം ഇരിക്കുന്നതെന്ന് തോന്നുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. ആരിലൊക്കെ വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഹായ്, ആരോ വന്നിട്ടുണ്ടല്ലോ. ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? സിൻസ് ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഓണമൊക്കെ കഴിഞ്ഞിട്ട് ആദ്യത്തെ ലൈവാട്ടോ വന്നത്. ഞാൻ തന്നെ ആണോ? Okay okay. ഞാൻ അതാ ചോദിച്ചത്, ആരോ വന്നിട്ടുണ്ടല്ലോ. ഓണമൊക്കെ കഴിഞ്ഞോ? സുഖമാണോ എല്ലാവർക്കും? സുഖമാണോ? ആ, ഞാൻ ഓണമൊക്കെ അടിച്ചു പൊളിച്ച്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ പോന്ന്. ഓണം പൊളിച്ചു ആണോ? എല്ലാരും ഓണമൊക്കെ പൊളിച്ചോ? എല്ലാവരും വരുന്നവരെല്ലാവരും ഒരു ലൈക്കും സബും ഒക്കെ തരണം കേട്ടോ. ആ, കൊല്ലം കരുനാഗപ്പള്ളി. ആരൊക്കെയോ വരുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും ഒന്ന് ഒന്ന് ആ- ആ, ഞാൻ കുറേ ദിവസമായിട്ട് ഇല്ലായിരുന്നു കേട്ടോ ലൈവിലൊന്നും. ഓണത്തിന്റെ തിരക്കുകൾ, ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതേ ഇല്ലായിരുന്നു. ഇപ്പാണ് ഓണത്തിന്റെ തിരക്ക് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരുന്നത്. ആ ഓക്കെ, മറന്നുപോയി. Okay okay. ആരൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ലൈവ് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ആരൊക്കെ ആര് ആരാന്നൊക്കെ ഉണ്ടെന്ന് ആരെങ്കിലും ഒക്കെ ഒന്ന് കമന്റ് ഇടുകയും ലൈക്ക് ചെയ്യുകയും പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഓണത്തിന്റെ രണ്ട് മൂന്ന് റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഓണത്തിന്റെ ഒരു റീലിന് ട്വന്റി വൺ കെ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ, അതിന്റെ സന്തോഷമുണ്ട്. ട്വന്റി വൺ കെ അടിച്ച്.
ഓക്കെ. അൻവിഷ്, അൻവിഷ് ഹായ്, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? ഹായ് ഹായ്, ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ എല്ലാവരും? എൻ്റെ ഓണത്തിൻ്റെ ഒരു വീഡിയോയ്ക്ക് ട്വൻറ്റി വൺ കെ ആയ വ്യൂസ് ആയ. എൻ്റെ എൻ്റെ വീഡിയോയ്ക്ക് ആദ്യമായിട്ടാണ് അത്രയും വ്യൂസ് കയറി വരുന്നത്. പതിനഞ്ചൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ പതിനഞ്ച് പതിനേഴൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പതിനഞ്ചാണോ പതിനേഴാണോ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ട്വൻറ്റി വൺ ആദ്യമായിട്ടാണ്. ഓഹോ, thank you thank you. പിന്നെ എന്താണ് എല്ലാവർക്കും വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ, ഒന്ന് സബ് ചെയ്യോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ് ചെയ്യണേ. ഒന്ന് കയറി വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, തുടങ്ങിയതേ ഉള്ളു, കുറച്ച് നാളായതേ ഉള്ളു. അങ്ങനെ പിന്നെ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? അതിലൊക്കെ മേളിലിരിക്കുന്ന ആരിലൊക്കെ ഒന്ന് താഴോട്ടിറങ്ങി വന്നിട്ടൊന്ന് ഹായ് പറയുകയോ ഒക്കെ ചെയ്യും, പരിചയപ്പെടാം നമുക്ക്. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? ഓണമൊക്കെ അടിച്ചു പൊളിച്ചവരൊക്കെ എല്ലാം ഒന്ന് കൈപൊക്കിയേ. അവിടെ നിന്നോണ്ടല്ലേ എൻ്റെ കമൻറ്റിൽ. എട്ട് പേര് വന്നിട്ടുണ്ട്. ഒന്ന് ഒന്ന് ലൈക്ക് തരുമോ സബ് തരുമോ ഒക്കെ ചെയ്യണേ. പിന്നെ ഒരു ലൈവ് വീഡിയോയ്ക്ക് വൺ കെയും വന്നിട്ടുണ്ട് എനിക്ക്. അതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്കൊരു വൺ കെ വരുന്നതും ലൈക്ക് വരുന്നതും ഒക്കെ ഇത്ര സബ് വരുന്നതും. എനിക്ക് ഇത്രയും സബ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, തുടങ്ങിയതല്ല ഉള്ളു. ഇപ്പൊ കുറച്ച് കുറച്ച് ആൾക്കാരേ ഉള്ളു, വളരെ ചുരുക്കം. പുതിയ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടുക. പഴയ പഴയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഹായ് പറയുകയും ഒക്കെ ചെയ്യും. വരുന്നവരെല്ലാവരും പോവാണ്. ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലേ ഇവിടെ? ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഹായ് പറയണേ കേട്ടോ. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമാണോ? റാഷി റാഷി ഹായ് റാഷി, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു? എൻ്റെ ലൈവിൽ ഫസ്റ്റ് ആണോ? എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അധികം ഫോളോവേഴ്സ് ഒന്നും ഇല്ല, തുടങ്ങിയതേ ഉള്ളു.
ഹായ് കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച്. റാഷി എന്തുണ്ട് വിശേഷം? റാഷി ഹായ് പറഞ്ഞിട്ട് പോയോ? ആരും ലൈക്ക് സബ് ഒന്നും ചെയ്യുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നതുമില്ല, ഒന്നും പറയുന്നതുമില്ല. എല്ലാവരും വന്നിട്ട് അങ്ങ് പോവുക. ഒന്ന് ലൈക്ക് ചെയ്യോ, ഒന്ന് സപ്പോർട്ട് ചെയ്യോ, ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്യോ സപ്പോർട്ട് ചെയ്യോ ഒക്കെ ഒന്ന് ചെയ്യോ. വളരെ കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. അപ്പം നിങ്ങൾ ജസ്റ്റ് എൻ്റെ പേജ് കയറി നോക്കുക നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. സിദ്ദിഖ് സിദ്ധി എവിടെയാ സ്ഥലം? കരുനാഗപ്പള്ളി, കൊല്ലം. ചേട്ടൻ്റെ സ്ഥലം എവിടെയാ? സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് നാല് റീൽ ഒന്ന് കാണണേ, കഷ്ടമുണ്ട്. Okay okay. Haseeb Hasib hello, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ വയനാട്. ആണോ? Okay okay. പുതിയ ആൾക്കാരാട്ടോ. എനിക്ക് എന്താ, ഞാൻ പുതിയ ചാനലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാല് റീലൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് സബ് ചെയ്യണം. പുതിയ ആളാട്ടോ. പുതിയ ആളെന്ന് പറഞ്ഞാൽ ഇന്നലെ വന്നതുമല്ല, കുറച്ച് ദിവസമായി വന്നിട്ട്. അപ്പം അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല എനിക്ക്. ഇപ്പം എല്ലാവരെയും പരിചയപ്പെട്ടൊക്കെ വരുന്നതേ ഉള്ളൂ. എന്താ ചെയ്യുന്നത് ജോലി? അഭിരാമി ഹലോ അഭിരാമി, എന്തുണ്ട് വിശേഷം? ഞാനിപ്പം ജോലി ചെയ്യുന്നില്ല. ആ, ജോലി നോക്കണം. ഇപ്പൊ തൽക്കാലം നോക്കുന്നതുമില്ല, ഇങ്ങനെ ഇരിക്കുന്ന. ഹലോ പറഞ്ഞു അഭിരാമി. ഹലോ, എന്തുണ്ട് വിശേഷം? ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? എല്ലാ ആൾക്കാരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? ഓണമൊക്കെ അടിച്ചു പൊളിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? പെങ്ങളെ എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചു, ചായ കുടിച്ചു? എനിക്ക് പെങ്ങളെ, ഞാൻ ഡ്യൂട്ടിയിലാണ്. സുഖമാണ്, കുഴപ്പമില്ല. എന്നാൽ പെങ്ങളെ വിശേഷം സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചു, ചായ കുടിച്ചോ? ആ ഞാൻ ചായ കുടിച്ച് ഫുഡൊക്കെ രാവിലെ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. മോനെ സ്കൂളിൽ കൊണ്ടോ സ്കൂളിൽ വിടണമായിരുന്നു. അപ്പോൾ ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കി കഴിച്ച് കഴിച്ച് കുറച്ച് വീട്ടിലൊക്കെ പോകണമൊക്കെ അല്ലേ, അപ്പം നമ്മൾ വീട്ടിലൊക്കെ പോയി കുറച്ച് രണ്ട് മൂന്ന് ദിവസം അവിടെയായിരുന്നു. അപ്പം അതിൻ്റെ പിന്നെ കുറേ രാത്രി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ പോയി. ഡി ജെ, പിന്നെ എന്താ നാടൻ പാട്ട്, രണ്ട് ദിവസം നാടൻ പാട്ട്, പിന്നെ ഓണത്തിൻ്റെ പരിപാടികൾ. അപ്പം അതിനൊക്കെ പോയത് കാരണം ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ വന്ന് കിടന്നിട്ട് പെട്ടെന്ന് കുറച്ച് എന്തൊക്കെയോ ജോലി ചെയ്ത് പിന്നെ കിടന്നുറങ്ങി. പിന്നെ കിടന്നുറങ്ങിയിട്ട് ഇന്നാണ് എല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി എല്ലാം അടുക്കി പെറുക്കി വെച്ച് പിന്നെ എല്ലാ പണിയൊക്കെ കുറേ പണിയുണ്ടായിരുന്നു. കുഞ്ഞിനെ സ്കൂളിൽ വിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആണോ? Thank you thank you. ആ ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കണേ, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ. എൻ്റെ പേജ് ഒന്ന് കയറി നോക്കണം. അധികം ഫ്രണ്ട്സ് ഒന്നും ഇല്ല. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ എനിക്ക് അങ്ങനെ ചോദിക്കണ്ട. കാരണം അധികം ഫ്രണ്ട്സ് ഒന്നും ഇല്ല എനിക്ക്, വളരെ ചുരുക്കമായ കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് സബ് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. സബ് കയറി കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യണ്ട.
പിന്നെ എന്താണ് ചേട്ടാ, ഡ്യൂട്ടിയിലാണോ? ലൈക്ക് അടിച്ചിട്ടുള്ളത് thank you ഹസിബിക്ക, thank you. എന്തുണ്ട് വിശേഷം? പെങ്ങളെ പേരൊന്ന് പറയാ സ്ഥലങ്ങൾ എനിക്ക് മനസ്സിലായില്ല ചേട്ടാ. ചേട്ടാ ഉദ്ദേശിച്ചത് വീട്ടിൽ ആരൊക്കെയുണ്ട്? സിദ്ദിഖ് സിദ്ദിഖ് വീട്ടിലെ ഹസ്ബൻഡ് ഉണ്ട്, കുട്ടിയുണ്ട്, ഞാനുണ്ട്. ഇവിടെ ഇവിടെ ഞങ്ങൾ മൂന്ന് പേരാണ്. Shiva Oasis, Sivadas Saudi two like, thank you ചേട്ടാ, thank you thank you thank you. Sivadas ചേട്ടാ സുഖമാണോ? ഓണമൊക്കെ അവിടെ ഇരുന്നിട്ട് എന്താ ആഘോഷിക്കാനല്ലേ? പക്ഷെ അവിടെ ആഘോഷിക്കുന്ന ആൾക്കാരും ഉണ്ടല്ലോ, നാട്ടിലല്ലേ ഒന്നുകൂടി ആഘോഷം. ഇപ്പൊ ആ സൗദിയിൽ അടിച്ചു പൊളിച്ച ഓണമൊക്കെ ഈ പ്രാവശ്യത്തെ. സിദ്ദിഖ് ആ ഹായ് ഹായ്, ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലേ, thank you thank you. പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് കുറച്ച് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ എനിക്ക് സബ്. ഒരു അഞ്ഞൂറ് പേരെങ്കിലും ആയായിരുന്നെങ്കിൽ ആയെങ്കിലും ഒന്ന് സന്തോഷിച്ചേനെ. അഞ്ഞൂറ് പേരൊന്നും ഇല്ല ഇപ്പൊ, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പൊ പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി മാക്സിമം നാല് റീലെങ്കിലും കാണണം, ഷോർട്സ് എങ്കിലും കാണണം. ഷോർട്സ് കണ്ടതിന് ശേഷം ഒന്ന് സബ് ചെയ്യണേ, അല്ലെങ്കിൽ സബ് സ്പാമായി പോകും. അതുകൊണ്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെന്താ വേറെ എന്തുണ്ട്? ശിവദാസേട്ടാ, ശിവ ശിവദാസേട്ടാ എന്തുണ്ട് വിശേഷം? സുഖമാണോ? പോയോ വന്നിട്ട്? സിദ്ദിഖ് പോയോ? സിദ്ദിഖ് സിദ്ദിഖ് പോയോ പോയോ? ഹോട്ടലാണോ? Okay okay. എൻ്റെ പേര് മോനിഷ, സ്ഥലം കരുനാഗപ്പള്ളി, കൊല്ലം. ഇതാണ് എൻ്റെ സ്ഥലം. ഓക്കെ. പിന്നെ എന്തുകൊണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും പോയോ? എൻ്റെ വ്യൂസ് സീറോയാണ് കാണിക്കുന്നത് കേട്ടോ. എനിക്കിനി എൻ്റെ എൻ്റെ കുഴപ്പമാണോ എന്ന് അറിയത്തില്ല, സീറോയാണ് കാണിക്കുന്നത്. പെങ്ങളും ചോദിക്കാതെ തന്നെ ലൈക്ക് അടിച്ചിട്ടുണ്ട്, subscribe. Thank you thank you ചേട്ടാ. കാരണം അഞ്ഞൂറെങ്കിലും ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അഞ്ഞൂറായിരുന്നെങ്കിൽ. അപ്പം പക്ഷെ ഇല്ല, വളരെ കുറച്ച് റീൽസ് എല്ലാവരും കാണുന്നുണ്ട്, കാണുന്നില്ലെന്നല്ല കേട്ടോ. പാലക്കാട് കോ കോട്ടായി ആണോ? Okay okay. പാലക്കാടെന്ന് പറയാ പറഞ്ഞാൽ അറിയാം, കോട്ടായി എന്ന് പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. പിന്നെന്താ, റീൽസൊക്കെ കയറുന്നുണ്ട്, കുറച്ചൊക്കെ വ്യൂസുകൾ കിട്ടുന്നുണ്ട്, പക്ഷെ സബ് അങ്ങോട്ട് കിട്ടുന്നില്ല. കണ്ടന്റിന്റെ കുഴപ്പമായിരിക്കും, അല്ല എൻ്റെ കുഴപ്പമായിരിക്കും, കിട്ടുന്നില്ല. എല്ലാവരും ഒന്ന് കയറി റീൽസ് കാണണം കേട്ടോ. പിന്നെ എന്താണ് വിശേഷം എല്ലാവരുടെയും? ശിവദാസ് ചേട്ടാ ഫുഡ് കഴിച്ചോ? ഹാസിബിക്ക ഫുഡ് കഴിച്ചോ? എല്ലാവരും കഴിച്ചോ ഫുഡൊക്കെ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എല്ലാവരും കഴിച്ചോ?
ഫസ്റ്റ് ടൈം ആണോ? Okay okay okay. ആ, എനിക്ക് മനസ്സിലായി ഫസ്റ്റ് ടൈം ആണെന്ന്. ഇവിടെ അങ്ങനെ വലിയ തിരക്കുകളൊന്നും ക്രൗഡൊന്നും ഇല്ലാത്ത ഒരു ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. അധികം വലിയ ഫ്രണ്ട്സുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. തുടങ്ങിയതായത് കാരണമായിരിക്കും അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പൊ കുറേ ദിവസം കൊണ്ട് ഞാൻ അങ്ങനെ ലൈവ് ഇടാറുമില്ല. കാരണം ഓണത്തിന് നമുക്ക് വീട് വൃത്തിയാക്കല് കാര്യങ്ങൾ അത് ഇത് അങ്ങനെ മൊത്തത്തിൽ തിരക്കായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ലൈവ് ഇടാറേ ഇല്ല. ഇടാറെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓണാക്കി ആയി കഴിഞ്ഞപ്പോഴത്തേന് മൊത്തം തിരക്കായത് കാരണം പിന്നെ ഞാൻ ഇടയ്ക്ക് ലൈവ് ഇട്ടായിരുന്നു. പക്ഷെ അത് ഞാനിങ്ങനെ ലൈവിൽ വന്നിട്ടല്ല, ഓണത്തിന്റെ പരിപാടിയുടെ ഞാൻ രണ്ട് മൂന്ന് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നിലെനിക്ക് വൺ കെയോളം വ്യൂസ് വന്നിട്ടുണ്ട് ലൈവില്. ഓ, ഞാനൊരു സ്കൂളിലെ സെക്യൂരിറ്റി ജോബാണ്. എനിക്ക് എനിക്ക് ഞാൻ ഡ്യൂട്ടിയിലാണ് വന്നിരിക്കുന്നത്. ആണോ? ഡ്യൂട്ടിയിലാണോ? എവിടെയാണ് ഇക്ക സ്ഥലം? എവിടെയാ ജോബ്? നാട്ടിലാണോ അതോ വേറെ എവിടെയെങ്കിലും പുറത്താണോ? ഓ, പൊന്നാനി മലപ്പുറം ജില്ല. ഓക്കെ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. പിന്നെ ശിവദാസേട്ടൻ പോയോ? ഫുഡ് കഴിച്ചായിരുന്നോ എല്ലാരും? പിന്നെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെ? ഓണത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറ. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു. എല്ലാവരും വരുന്നുണ്ട് പോകുന്നുണ്ട്. പുതിയ പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ പേജ് കയറി കാണണേ. പിന്നെ വേറെ എന്താണ് വിശേഷം? ഇവിടെ വലിയ തിരക്കുള്ള ഇതൊന്നും അല്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് സി ബ്രേക്ക്ഫാസ്റ്റ് എന്നാണോ ഉദ്ദേശിച്ചത്? കഴിച്ചോ? ഓക്കെ. ആരെങ്കിലും ഒക്കെ ഉണ്ടോ ഇവിടെ? പുതിയ പുതിയ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് ഹായ് പറയാമോ? ഓ, സൗദി ടൈം അല്ലേ? Okay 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 ചേട്ടാ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചല്ലേ? പിന്നെ വേറെ എന്താണ് എല്ലാവർക്കും വിശേഷം?
ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടും, ഒന്ന് എന്താ മെസ്സേജ് എന്താ കമൻസ് ഇടുകയൊക്കെ ഒന്ന് ചെയ്യണേ. അല്ലെങ്കിൽ പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വരുന്ന ആൾക്കാർ പന്ത്രണ്ട് പേരുണ്ടല്ലോ, ഒരു ലൈക്ക് തരണം കേട്ടോ. എൻ്റെ പേജ് ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട്, അധികം വലിയ സബ്സ്ക്രൈബർ ഒന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. സുഖമാണോ, എവിടെയാണ്? സിയാദ് ബി, ഞാൻ വീട്ടിലാണ്, സുഖമാണ്, എന്തുണ്ട് വിശേഷം? പിന്നെന്താണ്? അപ്പൊ എല്ലാവരും ജസ്റ്റ് സുഖമാണോ, എവിടെയാണ്? സുഖമാണ്, വീട്ടിലാണ്, സുഖമാണ്, വീട്ടിലാണ്. സിയാദിന് സുഖമാണോ? പിന്നെന്താ, ജസ്റ്റ് ഒന്ന് പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പേജ് ഒന്ന് കയറി കാണണം കേട്ടോ. ആണോ? Thank you thank you Sivadas ചേട്ടാ. കാരണം അധികം ആൾക്കാരൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത്, ആ പേജ് ജസ്റ്റ് ഒന്ന് കയറി കാണണേന്ന് പറയണേ. വേറെ എന്താണ് വിശേഷം? എല്ലാവർക്കും വരുന്ന ആൾക്കാരെല്ലാം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരണം കേട്ടോ. പേജ് കയറി കാണുമ്പോൾ അറിയാം വളരെ കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലേ കുറച്ചും കൂടി ഒക്കെ ഒന്ന് ഇതായി വരത്തുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെന്താണ് വിശേഷം? ആരൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുക. പരിചയപ്പെട്ടാലെല്ലാം നമുക്ക് അറിയാൻ പറ്റുമല്ലോ നേരിലൊക്കെ ആരാ വന്നിരിക്കുന്നതെന്ന്. എനിക്കങ്ങനെ ലൈവിൽ വന്നിട്ട് വലുതായിട്ട് അങ്ങനെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഇപ്പൊ ലൈവിൽ വന്നതിന് ശേഷം കുറേ ആൾക്കാർ പറഞ്ഞു ഇങ്ങനല്ല ലൈവിൽ സംസാരിക്കേണ്ടത്, ഇങ്ങനല്ല, കുറച്ചും കൂടി ആക്റ്റീവായിട്ടിരിക്കണം, കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ കൊണ്ടുവരണം, അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാവരും എന്നോട് പറയാറുണ്ട്. പക്ഷെ കണ്ടന്റുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കുറേ ആൾക്കാരൊന്നും ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെ വരാറില്ല. വളരെ ചുരുക്കം ഒന്നോ രണ്ടോ പേരുകളെ വരാറുള്ളൂ. അപ്പോൾ ഒത്തിരി ആൾക്കാരൊന്നും ഇല്ലാതെ ഞാൻ ജസ്റ്റ് എങ്ങനെയാണ് കണ്ടന്റുകൾ കൊണ്ടുവരുന്നത്? അപ്പം നിങ്ങളെയൊക്കെ പരിചയപ്പെടാം, പരിചയപ്പെട്ടതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കണ്ടന്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഞാൻ വരാം, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ ഞാൻ വരുന്നത്. ശിവദാസ് ചേട്ടൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഹാസിഫ്, ഞാൻ ഇവിടെ നാട്ടിൽ തന്നെയാണ് പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. ആഹാണോ ഹാസിബിക്ക ഡ്യൂട്ടിയാണ്, ടാറ്റ പോവാണോ ശിവദാസ് ചേട്ടൻ? ഓക്കെ ചേട്ടാ, ടാറ്റ. സെയ്ദ് സെയ്ദ് അൽ റഷീദ് ഹായ് പറയുന്നുണ്ട്. ഹായ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു? ഫുഡൊക്കെ കഴിച്ചോ? അപ്പൊ ഞാൻ എല്ലാരെയും കുറെ എല്ലാരെയും എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്ന കുറെ ആൾക്കാരെ, സബ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഇങ്ങനെ ലൈവിൽ വരുന്ന ആൾക്കാരെ പരിചയപ്പെട്ട് വന്നതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊണ്ടുവരാം കേട്ടോ. അല്ലാണ്ട് ഇപ്പം ജസ്റ്റ് ഇപ്പം ഞാൻ ഒരാളല്ലെങ്കിൽ നമ്മുടെ ലൈവിൽ വരുന്ന ആൾക്കാരെ അറിയാലോ, ഇപ്പം മൂന്ന് ലൈക്ക് വന്നു, അതുപോലെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ വരാറുള്ളൂ. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കണ്ടന്റ് കൊണ്ടുവന്നിട്ട് ഒരുപാട് ആൾക്കാരില്ലല്ലോ, ചിലപ്പോൾ അവർ രണ്ട് മിനിറ്റ് നിൽക്കുമായിരിക്കും, ചിലപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് നിൽക്കുമായിരിക്കും. അവർക്ക് അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ കാണും, അവർ പോകും. നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പേരെങ്കിലും നമ്മുടെ ലൈവ് കാണാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ കൊണ്ടുവരികയും എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറയുകയും അല്ലെങ്കിൽ ദിവസം എന്തെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ സംസാരിക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇതിപ്പോൾ വളരെ കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കൊണ്ടുവരാതെ നമ്മൾ പരിചയപ്പെടാം എന്ന് വിചാരിച്ചിരിക്കുന്നത്. എല്ലാവരും പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ കൊണ്ടുവരാൻ ശ്രമിക്കാം കേട്ടോ.
ഓ ആണോ, പോവാണോ? ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാരും പോവാണല്ലേ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഫ്രീ ആകുമ്പോൾ വരണം കേട്ടോ. ഞാൻ ലൈവ് അങ്ങനെ എപ്പോഴും ഇടാറില്ല, എനിക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ മാത്രം. അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു സമയം വെക്കാനുള്ളൊരു ഗ്യാപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി എന്തെങ്കിലും കൃത്യമായിട്ടുള്ളൊരു സമയം വെച്ചിട്ട് ഞാൻ കൃത്യമായിട്ട് വരാൻ ശ്രമിക്കാം. ആലൊക്കെ ഉണ്ടോന്ന് ലൈക്ക് ചെയ്യുകയും പേജ് കയറി ഒന്ന് സബ് ചെയ്യുകയും ഒക്കെ ഒന്ന് ചെയ്യണേ. ഓണം അടിച്ച് പൊളിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം നന്നായി ആഘോഷിക്കാത്ത ആരെങ്കിലും ഉണ്ടോ നമ്മുടെ കൂട്ടത്തില്? ഈ ലൈവ് കാണുന്നതിൽ ഓണം ആഘോഷിക്കാതെ ഓണം വിഷമമായിരുന്ന ആരെങ്കിലും ഉണ്ടോ? ചില ആൾക്കാർക്ക് കാണുമല്ലോ, എല്ലാവരും ചോദിക്കും ഓണം ആഘോഷിച്ചോ, എല്ലാവരും അടിച്ചു പൊളിച്ചോ എന്നൊക്കെ ചോദിക്കും. ചില ആൾക്കാർക്ക് ചിലപ്പോൾ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സാഹചര്യം ആയിരിക്കത്തില്ല. ചില ആൾക്കാർക്ക് ചിലപ്പം അടിച്ചു പൊളിക്കത്തില്ല, മീൻസ് ഓണം നന്ന രീതിയിൽ ആഘോഷിക്കത്തില്ല. അപ്പൊ ആഘോഷിക്കാത്ത ആരെങ്കിലും നമ്മുടെ ലൈവിലുണ്ടോ? എല്ലാം ശരിയായി, ദൈവത്തിന്റെ അനുഗ്രഹത്താൽ പെങ്ങളെ ദൈവം കാര്യങ്ങളും കൂടുതൽ സബ്സ്ക്രൈബ് എല്ലാ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. ഞങ്ങളൊക്കെ കൂടെയുണ്ട്. Thank you ഹസിബിക്ക, thank you thank you. വരട്ടെ, പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വരട്ടെ. അങ്ങനെ എല്ലാവരും പരിചയപ്പെട്ട് പരിചയപ്പെട്ട് വരാമല്ലോ. എന്നും ഞാൻ ലൈവ് ഇടാൻ ശ്രമിക്കാം കേട്ടോ ഇനി. കാരണം ഓണത്തിന്റെ തിരക്കായത് കാരണമാണ്. ഇനിയിപ്പം അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. മോൻ്റെ സ്കൂളിൽ വിടല് കാര്യങ്ങൾ. പിന്നെ ഇനിയിപ്പം മോന് ഓണപ്പരീക്ഷ പതിനെട്ടാം തീയതി മുതലാണ് തുടങ്ങുന്നത്. ഓണത്തിന്റെ പരീക്ഷ ഓണം കഴിഞ്ഞതിന് ശേഷം. അപ്പം അതുകൊണ്ട് അവനെ പഠിപ്പിക്കണം, അവൻ്റെ കുറേ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ കുറച്ച് ബിസി ആയിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ബിസിയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ വലിയ തിരക്കുകളും ബിസികളും ഒന്നുമില്ല. എപ്പോഴും വീട്ടിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതാണ് നമ്മുടെ ബിസി. അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹായ് കേട്ടോ. താഴോട്ടൊന്ന് ഇറങ്ങി വരുമോ? മേളിൽ ഇടയ്ക്കിടയ്ക്ക് കുറേ ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല, ഒന്ന് ലൈക്ക് പോലും ചെയ്യുന്നില്ല. എനിക്ക് വലിയ കൂട്ടുകാരൊന്നും ഇല്ല കേട്ടോ. എനിക്ക് വലിയ കുറേ അധികം സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പൊ എന്താ പുതിയ മേളിൽ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഹായ് പറയുമോ? ആരുമില്ലേ? എല്ലാവരും പോയോ? എല്ലാ ആൾക്കാരും പോയോടെ? ആരും ഇല്ലേ ഇവിടെ?
നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാം, കൊണ്ടുവരാം. കുറച്ചും കൂടിയൊക്കെ ഒന്ന് ലൈവിൽ ആക്റ്റീവായിട്ട് കുറേ ആൾക്കാരും കൂടിയൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാം. ഇപ്പം അങ്ങനെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമല്ല കാണത്തുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അവരെ പരിചയപ്പെടാമല്ലോ പരസ്പരം. ഇപ്പം ഹാസിബ് അയക്കുന്ന പോലെയും ഷുജാസേട്ടൻ അയക്കുന്നത് പോലെയും സിയാദ് അയക്കുന്നത് പോലെ അങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മുടെ ലൈവിൽ വരുമ്പം അവരെ ജസ്റ്റ് പരിചയപ്പെടണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ലൈവിലിടുന്നത് കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ചൊരു സബ്ജക്റ്റ് കൊണ്ടുവന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. ഇപ്പം ഇപ്പം വരുന്ന ആൾക്കാരെ ജസ്റ്റ് പരിചയപ്പെടാം എന്നുള്ള രീതിയിലാണ് ലൈവ് ഇടുന്നത്. പ്രത്യേകിച്ച് അല്ലാതെ വേറെ സബ്ജക്റ്റുകളൊന്നുമില്ല ഇപ്പം കേട്ടോ. അധികം ആൾക്കാരില്ലല്ലോ നമ്മുടെ ലൈവില്, അതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും ഓണസദ്യയൊക്കെ ഉണ്ടോ? ആ ഓക്കെ ഓക്കെ, thank you. ഒരു ലൈക്ക് കൂടെ വന്നിട്ടുണ്ട്. ആ ലൈക്ക് തന്നെ ആരാണാവോ? ഒന്ന് സബും കൂടി ചെയ്തേക്കണേ. Thank you thank you ചേട്ടാ. ചേട്ടാ പൊക്കോളൂ, കുഴപ്പമില്ല, ജോലിയല്ലേ, നടക്കട്ടെ. പിന്നെ കാണാം, പിന്നെ ലൈവ് ഇട്ട് കഴിയുമ്പോൾ കാണാം. ആരും ഒന്നും മിണ്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത് കേട്ടോ. ആതിരേ ഹായ് ഡി, എന്തുണ്ട് വിശേഷം? സുഖാണോ? രാവിലെ സംസാരിച്ചവരോട് ചോദിക്കാം സുഖാണോ? ഓണമൊക്കെ കഴിഞ്ഞില്ലേടി? അപ്പൊ ജസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാം എന്ന് വിചാരിച്ച്. പിന്നെ എൻ്റെ ഒരു ഓണത്തിന്റെ റീലിന് ട്വന്റി വൺ കെ സബ് സബല്ലയോ ട്വന്റി വൺ കെ ഒക്കെ സബ് കിട്ടിയാലോ ഞാൻ ആരായാലും ട്വന്റി വൺ കെ വ്യൂസ് കിട്ടി. അപ്പം അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ജസ്റ്റ് ഒന്ന് പരി ഒന്ന് വീണ്ടും പരിചയപ്പെടാം, എല്ലാവരും എന്നെ മറന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് വലിയ ഉദ്ദേശങ്ങളോ കാര്യങ്ങളോ കണ്ടന്റുകളോ ഒന്നുമില്ല. എല്ലാവരോടും ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ പറയാം ഇതൊക്കെ വിചാരിച്ചിട്ട് വന്നതാ. ഞാൻ കുറച്ച് ഓണം ആ അടിച്ചു പൊളിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ അടിച്ചു പൊളിച്ചു. ഓണത്തിന്റെ കുറേ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിട്ട് വീഡിയോസ് ഞാൻ ഇടുന്ന കേട്ടോ. കുറേ കുറച്ചൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരുപാടൊന്നും എടുത്ത് വെക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. എങ്കിലും ഓണത്തിന്റെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഷോർട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടും, ഷോർട്സൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ ഇടുന്നതായിരിക്കും.
ബാക്കി എവിടെ പോയിന്ന്? ബാക്കി കാക്ക കൊണ്ടുപോയിടി. ബാക്കി കാക്ക കൊണ്ടുപോയി. ബാക്കി ഹാപ്പിനെസ് കാക്ക കൊണ്ടുപോയി. പിന്നെ എന്താ വിശേഷം? നിന്റെ സോക്കേട് തുടങ്ങി. എനിക്ക് ഈ ഫോണിലായിട്ട് നോക്കിയിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഉറക്കം വരും ശരിക്കും. അപ്പോഴും ഉള്ള എപ്പോഴും ഉള്ളതാണ് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം. ഫോണ് നോക്കിയിരുന്ന അപ്പോൾ ഉറക്കം വരും. ഫോണിൽ ഞാൻ ലൈവ് കാണാന്ന് എനിക്ക് എൻ്റെ മെമ്മറിക്ക് മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു. ഇത് രാത്രിയിലൊക്കെ ഉറങ്ങാനൊക്കെ കിടക്കുമ്പോഴായിരിക്കുമല്ലോ നമ്മൾ സാധാരണ ഫോൺ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ കണ്ട് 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 ഉറങ്ങിപ്പോവും. അതുപോലെ തന്നെ എൻ്റെ മെമ്മറി വിചാരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കുമായിരിക്കും. അതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നത്. പിന്നെ എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവരും വരുന്നുണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ട് പോകുന്നുണ്ട്. എനിക്ക് രണ്ട് സന്തോഷമുണ്ട്. ഒന്ന്, ഞാൻ ലൈവ് ഇട്ട വീഡിയോയ്ക്ക് അപ്പം തന്നെ വൺ കെ അടിച്ചതും ആദ്യമായിട്ടാണ് എനിക്ക് വൺ കെ വരുന്നത്. രണ്ടാമത് ഞാൻ ഓണത്തിൻ്റെ വീഡിയോ ഇട്ടത് ട്വൻറ്റി വൺ കെ കണ്ടത്. ഇതിലെനിക്ക് ഞാൻ ഇതിൽ രണ്ട് കാര്യത്തിലും നല്ല ഹാപ്പിയാണ് കേട്ടോ. ലൈവിൽ പുതിയ പുതിയ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർക്ക് പരിചയപ്പെടാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ലൈക്ക് ബട്ടണിൽ ലൈക്ക് ചെയ്യുക, സബിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെന്താണ്? പുതിയ പുതിയതായിട്ട് സബ് ചെയ്ത് എല്ലാവർക്കും എൻ്റെ thanks ഉണ്ട് കേട്ടോ. പുതിയ സബ് ചെയ്ത് പഴയ സബ് ചെയ്ത് എല്ലാവർക്കും thanks ഇല്ലെന്നല്ല, പക്ഷെ പുതിയതായിട്ട് ഇപ്പം വന്ന എല്ലാവർക്കും എൻ്റെ thanks. പഴയ സബ് ചെയ്ത എല്ലാ ആൾക്കാരോടും ഞാൻ നേരത്തെ thanks പറഞ്ഞിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. വലിയ വലിയ കാര്യങ്ങളൊന്നും അല്ല, വീഡിയോസ് വലിയ ലോങ് വീഡിയോസ് എനിക്ക് ഇടാൻ അങ്ങനെ പറ്റുന്നില്ല, കുറച്ച് കുറച്ചേ ഉള്ളൂ. പക്ഷെ ഞാൻ ഷോർട്സ് ഇടുന്ന ഇടുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഷോർട്സിൽ കുറച്ച് ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു ഓണമൊക്കെ ആയിട്ട്. ഇപ്പൊ വീണ്ടും ആക്റ്റീവ് ആവാൻ തുടങ്ങി. എല്ലാവരും കണ്ട് എല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെറ്റിന് എന്തോ പ്രശ്നമുണ്ട്, ഞാൻ പോയിട്ട് വരാം. Bye bye, see you.